ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെ കടന്നുപോകുന്ന ഓരോ ചരക്ക് കപ്പലിന്റെയും രക്ഷകനാണ് സത്യത്തിൽ ഇന്ത്യൻ നേവി. ഓരോ ചരക്ക് കപ്പലും ഒരു ചെറിയ ആപത്തുണ്ടെന്ന് തോന്നിയാൽ ആദ്യം വിളിക്കുന്ന, ആദ്യം സഹായത്തിനായിട്ട് അപേക്ഷിക്കുന്നത് ഇന്ത്യൻ നേവിയോടാണ്. മത്സ്യബന്ധന കപ്പലുകളായിക്കോട്ടെ, ചരക്ക് കപ്പലുകളായിക്കോട്ടെ, ഒരു ഭീഷണി ഉണ്ടായാൽ സഹായത്തിനായി ഓടിയെത്തുന്നത് ഇന്ത്യൻ നേവി തന്നെയാണ്. കടൽ കൊള്ളക്കാർക്കെതിരെ ഏറ്റവും കടുത്ത നടപടി സ്വീകരിക്കുന്ന ലോകത്തെ തന്നെ പ്രധാനപ്പെട്ട നാവികസേന നമ്മുടേതാണ്. കടൽ കൊള്ളക്കാരിൽ നിന്ന്, പ്രത്യേകിച്ച് സൊമാലിയൻ കടൽ കൊള്ളക്കാരിൽ നിന്ന് ഭാരതം മോചിപ്പിച്ച കപ്പലുകൾക്ക് കണക്കില്ല. അത്രയേറെ കപ്പലുകളെയാണ് നാം രക്ഷിച്ചിട്ടുള്ളത്. പ്രദേശത്തെ അപായരഹിതവും സുരക്ഷിതവും സ്വതന്ത്രവുമായ ഇടമാണ് എന്ന് ഉറപ്പുവരുത്തേണ്ടത് സൈന്യത്തിന്റെ ഉത്തരവാദിത്തമായിട്ടാണ് നേവി കാണുന്നത്. ഇറാന്റെയും പാകിസ്ഥാന്റെയും കപ്പലുകൾ പോലെ തന്നെ വിവിധ രാജ്യങ്ങളിലെ മത്സ്യബന്ധന കപ്പലുകൾ സൊമാലിയൻ കടൽക്കൊള്ളക്കാർ റാഞ്ചാൻ ശ്രമിക്കുന്നതും അവയെ ഇന്ത്യ സഹായിക്കുന്നതും ഇന്നൊരു സ്ഥിരം സംഭവമായി മാറിയിരിക്കുകയാണ്. കപ്പലിലെ ജീവനക്കാർ നാവികസേനയ്ക്ക് നന്ദി പറയുന്ന ദൃശ്യങ്ങൾ ധാരാളം പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഇന്ത്യൻ നേവി ഇതിനെ സ്വന്തം ദൗത്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ കടൽക്കൊള്ളക്കാരുടെയും പേടി സ്വപ്നമാണ് ഇന്ത്യൻ നേവി. ആന്റി പൈറസി ഓപ്പറേഷനിലൂടെ ഒട്ടുമിക്ക കടൽക്കൊള്ള സംഘത്തെയും ഇല്ലാതാക്കാനും ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. ചെങ്കടലിലും ഏദൻ കടലിടുക്കിലുമായുള്ള പ്രശ്നങ്ങൾ ഇപ്പോഴുണ്ട് എന്നത് സത്യമാണ്. അവിടെയാണ് ഇന്ത്യൻ നേവി രക്ഷകരായി മാറുന്നത്. കടൽ കൊള്ളക്കാരുടെ സാന്നിധ്യം പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നതാണ് നേവിയുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് അതിവേഗത്തിൽ ഇന്ത്യൻ നേവി അടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇത് ലോകത്തിന് നൽകുന്നൊരു സന്ദേശം കൂടിയുണ്ട്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഇന്ത്യൻ നേവിയുടെ കരുത്ത് ചെറുതല്ല എന്നും ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യൻ നേവി തന്നെയാണ് ഏറ്റവും കരുത്തരെന്നുമുള്ള സന്ദേശം.